നമ്മുടെ നാട്ടിൽ ഗർഭവുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങളും ആചാരങ്ങളും നിലവിലുണ്ട്. ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ യുവതികൾ ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് നാട്ടിലെ സ്ത്രീകളുടെ വക സ്റ്റഡി ക്ലാസും ഉണ്ടാകും. തലമുറകളായി കൈമാറി വരുന്ന അറിവുകൾ എന്ന നിലയിലാണ് ഇവയിൽ പലതും അവതരിപ്പിക്കുന്നത്. അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നവയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും തീർത്തും അവാസ്തവവുമായ ഒന്നാണ് ഗർഭവും ചായയും തമ്മിലുള്ള ബന്ധം. ഗർഭകാലത്ത് ഗർഭിണി ചായയും കാപ്പിയും കുടിച്ചാൽ കുഞ്ഞിന് നിറം കുറയുമെന്നാണ് വിശ്വാസം. എന്താണ് കാപ്പിയും ചായയും ഗർഭവും തമ്മിലുള്ള ബന്ധം? കാപ്പിയും ചായയും അമിതമായി കഴിക്കുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഇതിന് കുഞ്ഞിന്റെ നിറവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് വാസ്തവം. കുഞ്ഞിന്റെ നിറം മാതാപിതാക്കളിൽ നിന്നുള്ള ജീനുകളുടെ ഒരു പരിധിവരെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും സ്വാധീനത്തിൽ വരുന്ന ഒന്നാണ്. അതേസമയം ഗർഭാവസ്ഥയിൽ സ്ത്രീകൾ ചായയും കാപ്പിയും ഒഴിവാക്കുന്നത് നല്ലതാണെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. അതിന്റെ കാരണം എന്തെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. ഗർഭകാലത്ത് അമിതമായ അളവിൽ ചായയും കാപ്പിയും കുടിക്കുന്നത് അബോർഷൻ, കുഞ്ഞിന്റെ ഭാരക്കുറവ്, മാസം തികയാതെയുള്ള പ്രസവം, ജനിതക വൈകല്യങ്ങൾ എന്നിവയ്ക്ക് ഇടയാക്കാം. ഗർഭിണി കഫിൻ അളവ് ദിവസം 200 മില്ലിഗ്രാം എന്ന അളവിൽ നിർത്താൻ നോക്കുക. അതായത് 2 കപ്പ് ചായയോ അല്ലെങ്കിൽ 2 കപ്പ് കാപ്പിയോ മാത്രം കുടിക്കുക. പറ്റുമെങ്കിൽ ചായയും കാപ്പിയും പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലതെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ചായയും കാപ്പിയും മാത്രമല്ല, ഇത്തരത്തിൽ പല അരുതുകളും ഗർഭകാലത്ത് സ്ത്രീകൾക്ക് മുന്നിൽ എത്താറുണ്ട്. അവയുമായി ബന്ധപ്പെട്ട നിരവധി കഥകളും പ്രചരിക്കുന്നു. എന്നാൽ കൃത്യമായി ഡോക്ടറെ കാണുകയും ഡോക്ടറുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. ആരോഗ്യകാര്യങ്ങളിൽ ഒട്ടും അലംഭാവം കാട്ടാതിരിക്കുക. ഓർക്കുക, ഗർഭകാലത്തെ അമ്മയുടെ ആരോഗ്യമാണ് ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നത്.